ഇനി അതൊന്നും ചെയ്യാൻ പറ്റാത്തവർ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രോസസ്സ് എവിടെയെങ്കിലും നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നവരുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ.
എന്താ വെച്ചാൽ ഇത്രയൊക്കെ ചെയ്യുന്ന ഇടയിൽ കൂടെ പഴയ വസ്ത്രങ്ങൾ, തിരുമ്പാത്ത വസ്ത്രങ്ങൾ, നാറിയ വസ്ത്രങ്ങൾ, നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള വേസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അതൊക്കെ വേസ്റ്റ് ഡ്രസ്സുകൾ നമുക്ക് കിട്ടിയതാണ്.
ഈ ഡ്രസ്സിന്റെ കാര്യം നമുക്ക് എടുത്തു പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ പഴയ ഡ്രസ്സുകൾ.
നമ്മളിപ്പോൾ കോഴിക്കോടാണ്. കോഴിക്കോട് ഇവിടെ കളക്ഷൻ പോയിന്റ് ഉണ്ട്. ഈ 2 ദിവസമായിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റിയുടെ ഭാഗമായിട്ട് 3-4 വണ്ടി നമ്മൾ ഇവിടുന്ന് കടത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ പഴയ തുണികൾ തരാതിരിക്കുക. അകത്ത് ഒരു കൂട്ടം പഴയ തുണി, ഒരു ചാക്ക് പഴയ തുണിയുണ്ട്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ തന്നു വിടുന്നത്? ഓക്കെ, ദയവ് തരാതിരിക്കുക. ബാക്കിയുള്ള ഒരുപാട് ഐറ്റംസ് എനിക്ക് തോന്നുന്നു ഇവിടെ പാഡ്സ് ഉണ്ട്, അതേപോലെ തന്നെ ജെൻസിന്റെ ഡ്രസ്സുണ്ട്, കുഞ്ഞു വാവാന്റെ ഡ്രസ്സുണ്ട്, അതുപോലെ തന്നെ ലേഡീസിന്റെ ഉണ്ട്, പായുണ്ട്, അതുപോലെ തന്നെ നിസ്കാര കുപ്പായം എന്നൊക്കെ കുറച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഉണ്ട്. പിന്നെ അകത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ഇവിടെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ നമ്മൾ അങ്ങോട്ടേക്ക് കടത്തി വിടുന്നുണ്ട്. അതുപോലെ ഒരുപാട് കളക്ഷൻ പോയിന്റ് ഉണ്ട്. പലരും ഒരു വോയിസ് ഇങ്ങനെ വൈറലായി വരുന്നുണ്ട്, നിങ്ങൾ സാധനങ്ങളൊന്നും കൊടുക്കണ്ടല്ല ആയി എന്നുള്ളത്. പക്ഷെ അത് ഫേക്കാണ് കേട്ടോ. വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങളെല്ലാം കൊടുക്കുക. ഇപ്പോൾ പലയിടത്തു നിന്നും പിന്നെയും പിന്നെയും വിളിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങൾ കിട്ടാനുണ്ടെന്ന്. അത് വ്യക്തമായിട്ട് അറിഞ്ഞ് അവിടേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഈ ഒരു അവസരത്തിൽ നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കാൻ പറ്റും. ആരും കാശായിട്ട് ആർക്കും അയച്ചു കൊടുക്കാതിരിക്കുക. ദയവ് ചെയ്തിട്ട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്നതല്ലാതെ വ്യക്തികളുടെ അക്കൗണ്ടിലേക്ക് കാശായിട്ട് അയച്ചു കൊടുക്കാതിരിക്കുക. ഒരുപാട് ഉടായ്പ ഈ ഒരു അവസരത്തിൽ നടക്കും. നമ്മളുടെ മരണപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട്, സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ കിക്കിന്റെ നമ്മുടെ പ്രസിഡന്റ് ഇദ്ദേഹം കൂടെയുണ്ട്. ഇദ്ദേഹത്തിന്റെ കോർഡിനേഷനിൽ എനിക്ക് നമ്മൾ എത്ര വണ്ടി വിട്ടപ്പോ
നമ്മൾ മൊത്തത്തില് 4 വണ്ടികൾ, 3 താറ്, പിന്നെ ഒരു വണ്ടി നമ്മൾ നേരെ നമ്മളെ ജിംനിയിൽ ഇവിടെ കൊടുക്കും. 2 ലോഡിന്റെ സാധനം ഇവിടെയാണുള്ളത്. അപ്പോൾ മൊത്തത്തിൽ 4 ലോഡ്, 6 ലോഡ് നമ്മളടുത്തേക്ക് വന്ന സാധനങ്ങളാണ്. നമ്മൾ വിട്ടത് മൊത്തത്തിൽ 4ആണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കിക്കിന്റെ ഇവിടെ എമർജൻസി യൂണിറ്റായി മാറിയിരിക്കുകയാണ്. കാരണം വയനാട്ടിലേക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളത് അവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഒരുപാട്, ഇപ്പം എൻ്റെ ബ്രദർ അവിടെയുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കോണ്ടാക്റ്റുകൾ അവിടെയുണ്ട്. അവരുടെ കയ്യിൽ അത്യാവശ്യ സാധനങ്ങളുണ്ട്. അപ്പോൾ പറയുന്ന ലൊക്കേഷനിലേക്ക് അവർ സാധനങ്ങൾ കൊണ്ടെത്തിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ വർക്കാവുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ അൽത്താഫിൻ്റെ ചാനൽ അൽത്താഫ് സജീവമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ വേസ്റ്റ് ഡ്രസ്സുകൾ നമുക്ക് കിട്ടിയതാണ്.
ഈ ഡ്രസ്സിന്റെ കാര്യം നമുക്ക് എടുത്തു പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ പഴയ ഡ്രസ്സുകൾ കൊടുത്തയക്കരുത്. ഇതിനി എന്ത് ചെയ്യുന്നുള്ളതാണ് നമ്മളൊക്കെ ആലോചിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ഫുള്ള് വേസ്റ്റാണ്.
ഇത് ഫുൾ ആ കൂമ്പാരം മൊത്തം വേസ്റ്റ് ആണ്.
പുതിയ സാധനങ്ങൾ മാത്രം കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ.
അല്ല, നമ്മൾ കളക്ടറേറ്റ് ഇന്നലെ ഒരെണ്ണം വിട്ടുന്നേ.
സെക്രട്ടറിയാണ്.
കിക്കിന്റെ സെക്രട്ടറിയാണ്.
ഇന്ന്
അദ്ദേഹത്തിന് പനി പിടിച്ച് കിടക്കുവായിരുന്നു. ഞാൻ പറഞ്ഞു സായി മാറിയിരിക്കും, പക്ഷെ മാറിയില്ല. പനി ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ നിന്ന് തന്നെ മാറിയില്ലേ, മാറിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ എല്ലാവർക്കും കൊടുക്കാനുള്ളതാണ്.
അതെ, എന്ത് ഈ ഒരു അവസരത്തില് വലിയ ദുഃഖമുള്ള ഒരു അവസരമാണ്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്.
അവസരത്തിൽ എന്താ, ഒന്നുമില്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം ചെയ്യാൻ തന്നെ ഉള്ളൂ. പിന്നെ എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഈ ടൈമിൽ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ മാക്സിമം. ഇനിയിപ്പോൾ പൈസയായിട്ട് സഹായിക്കാൻ പറ്റുന്നവർ മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിക്കും, സാധനങ്ങൾ കൊടുത്ത് സഹായിക്കാൻ പറ്റുന്നവർ ഇതേപോലെ കളക്ഷൻ പോയിന്റിൽ ഓരോ സ്ഥലങ്ങളിലും. ഇനി അതൊന്നും ചെയ്യാൻ പറ്റാത്തവർ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രോസസ്സ് എവിടെയെങ്കിലും നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നവരുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. വേറെന്താ പറയാ, സംഭവിച്ചത് സംഭവിച്ചു. അവരെ എന്താ പറയുക, നിന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
കൂടുതൽ എല്ലാവരും ആക്റ്റീവായിട്ടുള്ളത് ഓരോരുത്തർക്കും ഓരോ പണിയാണ്. എനിക്കിത് അതിന്റെ മുമ്പിൽ ഇരിക്കലാണ് പരിപാടി. കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോളുകൾ അറ്റൻഡ് ചെയ്യൽ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഓരോരുത്തരും ഓരോ പണി എടുക്കുകയാണെങ്കിലും വളരെ വേദനയായിട്ട് തോന്നിയിട്ടുള്ള ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വസ്ത്രങ്ങൾ കാര്യങ്ങൾ അതേപോലെ തന്നെ ഭക്ഷണം എല്ലാ സാധനവും വരുന്നുണ്ട്. അതിൽ ഏറ്റവും ദയനീയമായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇത്രയൊക്കെ ചെയ്യുന്ന ഇടയിൽ കൂടെ പഴയ വസ്ത്രങ്ങൾ, തിരുമ്പാത്ത വസ്ത്രങ്ങൾ, നാറിയ വസ്ത്രങ്ങൾ നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള വേസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെക്കാട്ടിയും ചിലപ്പോൾ നിങ്ങളെക്കാട്ടിയും വലിയ വലിയ മുതലാളിമാരും തൊഴിലാളികളും എല്ലാവരും താമസിച്ചവരാണ് അവിടെ. ഇവരൊക്കെ മനുഷ്യന്മാരായിരുന്നു. ഇവരെ മരിച്ചു പോയിട്ടുണ്ട്. ഇവരുടെ ആളുകൾക്ക്, അതായത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ വേണ്ടി തുനിയണ സമയത്ത് ഇതുപോലെ ഉപദ്രവിക്കരുത്. നിങ്ങളുടെ വീട്ടിലുള്ള വേസ്റ്റ്, കീറിയത്, നാറിയത്, അലക്കാത്ത ഈ വസ്ത്രങ്ങളൊന്നും ദയവ് ഇത് വേദന കൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ, ദയവ് ഇത് നിങ്ങൾ വിടല്ലേ. ആ സാധനമാണ് ഇവിടെ കൂടിക്കിടക്കണത്. ഇനി ആ സാധനം എന്ത് ചെയ്യുന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി ഇവിടെ സ്ഥലം മുടക്കിക്കൊണ്ടിരിക്കുകയാണ് ആ സംഭവം. അതുകൊണ്ട് അങ്ങനെയുള്ളത് വേണ്ട. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതല്ല, അവർക്ക് ആവശ്യമുള്ളതാണ് നമുക്ക് കൊടുക്കേണ്ടത്. പുതിയത് കൊടുത്തുവിടാൻ പറ്റുന്നവർ മാത്രം കൊടുത്തുവിടുക. വേണ്ടത് മാക്സി, ലുങ്കി, അടിവസ്ത്രങ്ങൾ, തോർത്ത്, മങ്കി ക്യാപ്പ്, ഇതുപോലുള്ള സാധനങ്ങളാണ് അവിടേക്ക് വേണ്ടത്. അതുപോലുള്ള സാധനങ്ങൾ കൊടുത്തു വേണ്ടി കഴിവിന്റെ പരമാവധി ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള സാധനങ്ങൾ വേണ്ട. പിന്നെ ബെഡ്ഷീറ്റ് വളരെ വളരെ എമർജൻസിയാണ്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് എന്നുള്ള സാധനങ്ങൾ അതൊക്കെ ഒന്ന് കൊടുത്തുവിടാൻ നോക്കി പ്ലീസ്.
അതേപോലെ തന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല, നരിക്കുനിയിലൂടെ കോഴിക്കോട് നമുക്ക് ഈ ഒരു കളക്ഷൻ പോയിന്റ് ആക്കാനായിട്ട് അനുവിന്റെ വീടും അതേപോലെ അനുവിന്റെ ഒരു സപ്പോർട്ട്, നമ്മുടെ കിക്കിന്റെ തന്നെ അംഗമാണ്, അമ്മയുടെ സപ്പോർട്ട്.
അത് കൂടാതെ എടുത്തു പറയേണ്ടതാണ് നമ്മുടെ അമ്മനെ. അമ്മ ഞങ്ങളുടെ കൂടെ കട്ടക്കുണ്ട്. ഈ നിർത്തണ്ടല്ലോ, രാത്രി നേരം വെളുക്കുന്നവരെ ഏറ്റവും ലാസ്റ്റ് ഉറങ്ങുന്ന ആളാണ് ഞാൻ. ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് ഉറങ്ങല്ല, വേറൊരാളിനെ ട്രാൻസ്ഫർ ചെയ്യാം. അതുവരെ അമ്മ ഉണ്ടാവും. നമുക്ക് ചായയായിട്ടും നമുക്ക് വെള്ളമായിട്ടും നമുക്ക് ഭക്ഷണമായിട്ടും ഞങ്ങളുടെ കൂടെ ഞങ്ങളിലേറെയാണ്. ഈ ഒരു പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്ന മാതിരി പടച്ചോൻ കൂലി കൊടുക്കണമെങ്കിൽ അമ്മക്കാ കൊടുക്കുക. എന്താ വെച്ചാൽ ഞങ്ങൾ ഓരോരുത്തരെ അതുപോലെ ട്രീറ്റ് ചെയ്യേണ്ടത്. Thank you അമ്മ.
ഞാൻ സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അപ്പം നമ്മൾ നമ്മളെ ജോലി മാറ്റി വെച്ച് നമ്മളിതാ സത്യം പറഞ്ഞാൽ നമ്മളെ മുഖം തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഉറങ്ങുക പോലും മര്യാദയ്ക്ക് ചെയ്യാതെ നമ്മൾ മൊത്തം കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ കൊണ്ട് ഇതേ പറ്റുള്ളൂ. പക്ഷെ അത് മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ, അപ്പോൾ ഈ പറയുന്നത് പോലെ ഹെൽപ്പുകൾ നമുക്ക് ഈ ഒരു അവസരത്തിൽ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളാണ്. പറ്റുന്നതിന്റെ കഴിവിന്റെ മാക്സിമം സഹായങ്ങൾ ചെയ്യുക. ഈ പറയുന്ന കോഴിക്കോടാണെങ്കിൽ നരിക്കുനിയിൽ നിങ്ങൾക്ക് ഈ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ പ്രോഡക്റ്റുകൾ കൊണ്ട് തരാൻ പറ്റും. അതേപോലെ തന്നെ പല ജില്ലകളിലും കലക്ടറേറ്റുകളിൽ സ്വീകരിക്കുന്നില്ല നമുക്ക് അറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പൊ സന്നദ്ധരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഡയറക്റ്റ് പോയി അതേപോലെ തന്നെ അവിടെ സ്വീകരിക്കാൻ പറ്റുന്ന ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. അങ്ങനെ കൊണ്ട് എത്തിച്ച് ഉറപ്പുവരുത്തുക. കാര്യം ഈ പറയുന്ന ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ഈ പറയുന്ന പോലെ മേപ്പാടി ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ അവിടെ വയനാട് ഗ്രൂപ്പുകളുണ്ട്. അവിടെ ഉള്ളവരുടെ ചോദിച്ചിട്ട് അവിടെ വേണ്ട സാധനങ്ങൾ അനുസരിച്ച് എത്തിച്ചു കൊടുക്കുക. മാത്രമല്ല നമ്മൾ ധൃതി പിടിച്ചൊരു ഷോ കാണിക്കുന്ന പരിപാടി ഇല്ല ഇവിടെ. കാര്യം അത് ഒരാഴ്ച കഴിഞ്ഞാലും അതിനപ്പുറം കഴിഞ്ഞാലും ഇവരുടെ പുനരധിവാസം വേണം. ആ സമയത്ത് ഇവർക്ക് വീട്ടിലേക്ക് വേണ്ട ഉപകരണങ്ങൾ വേണ്ടി വരും, ഗ്യാസ് സ്റ്റവ് വേണ്ടി വരും, പാത്രങ്ങൾ വേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ അതിനും കൂടെ മുൻകൈയിട്ട് ഇറങ്ങാനല്ല, ജസ്റ്റ് നമ്മളൊന്ന് എന്തൊക്കെയൊന്ന് ആരംഭശൂരത്വം കാണിച്ച് മാത്രം പോയാൽ പോരാ. നമുക്ക് തീർച്ചയായിട്ടും ഇനി ഒരുപാട് ഇവിടെ പണികളുണ്ട്. എന്തായാലും കോഴിക്കോട് പ്രവർത്തനത്തിന് ദാസേട്ടനും ഉണ്ട്.
കോള് വന്നോണ്ടേ.
നമുക്ക് എല്ലാ സപ്പോർട്ടും തന്ന് നമ്മുടെ കൂടെ നമ്മളിൽ ഒരാളായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് ദാസേട്ടാ.
അതെ അതെ, നമ്മളെ ഏറ്റവും നല്ല ഈ ഒരു ദുരന്ത ഭൂമിയിലേക്ക് ഏറ്റവും നല്ലൊരു കാര്യം നമ്മൾ കിക്ക് ചെയ്യുന്നത്.
വലിയ ദുഃഖകരമായിട്ടൊരു അവസരത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക.
കിക്ക് ചെയ്യുന്ന ഈ കാര്യം എത്രയും അഭിനന്ദന അർഹമാണ്. ഇപ്പോൾ കോഴിക്കോട് നമ്മളെ നരിക്കുനി കേന്ദ്രീകരിച്ചാണ് നമ്മളെ ഈ ഒരു സജ്ജീകരിച്ചത് സംഗതികളൊക്കെ. ഇവിടെ നിന്നാണ് വണ്ടികൾ നമ്മളങ്ങോട്ട് പോകുന്നത്. അപ്പം എല്ലാ ഒരുവിധം ചെറുപ്പം നമ്മളെ യൂട്യൂബേഴ്സ് അതുപോലെ തന്നെ നമ്മളെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ മാത്രമല്ല, ഒരു കൂട്ടം ചെറുപ്പക്കാരില്ലേ, ഒരു കൂട്ടം ചെറുപ്പക്കാരെ സഹായിക്കാൻ കോളേജിൽ പഠിക്കുന്ന പിള്ളേരെല്ലാവരും സജീവമായിട്ട് ഇവിടെ ഉണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഒരുപാട് കോളേജിലെ പഠിക്കും കുട്ടികൾ.
സ്കൂളുകൾ അവധി ആയതുകൊണ്ട് അവർ വീട്ടിലിരിക്കാതെ സജീവമായിട്ട് നമ്മളെ ദുരന്തഭൂമിയിലുള്ള ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി അവർ സജീവമായിട്ടുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം എല്ലാവിധ സപ്പോർട്ടും മാക്സിമം നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും ചങ്കുകളെ.
തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ ഫസ്റ്റ് 2-3 വണ്ടി ഓൾറെഡി വിട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്. ഇനിയും ഒരുപാട് സാധനങ്ങൾ വരാനുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയ മാത്രം വയനാട് പല ഏരിയയിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിവതും അത് അന്വേഷിച്ച് വേണ്ട സാധനങ്ങൾ കൊണ്ടുപോകാം. പിന്നെയും പിന്നെയും ഒരേ സാധനങ്ങൾ കൊണ്ടുപോകാതെ അവിടുന്ന് നമുക്ക് റിപ്പോർട്ട് കിട്ടുന്നതനുസരിച്ച് അത് അന്വേഷിച്ച് എടുത്ത് കൊണ്ടുപോകാം കേട്ടോ. ആ സായി, ഈ സാധനം അവിടെ കൊണ്ടുപോകണം അല്ലേ? ഇതാ വാടാ, ഇത്
ഇതാ ഇന്നലെ ആ രണ്ട് കുട്ടികൾ നിന്ന്.
ആണോ? രണ്ടുപേരും പിടിച്ചു കൊണ്ടുപോണേ, വെയിറ്റ് ആയിരിക്കും. ദാസേട്ടൻ പിന്നെ ജിമ്മനായിട്ട് പ്രശ്നമൊന്നുമില്ല.
തീരെ വെയിറ്റ് ഇല്ലാത്തൊരു സാധനം.
അതാണ് അവിടെ വെക്കടാ, ആരിക്ക് ഇവിടെ വെക്കടാ. ഇതല്ലേ ഇവിടുന്ന് കയറ്റടാ. എടീ, ഇതൊക്കെ ഇവിടുന്ന് കയറ്റടാ. ഇതൊക്കെ ഇവിടുന്ന് കയറ്റാം, ഇതൊക്കെ ഇവിടുന്ന് കയറ്റാം. അതുകൊണ്ടാ ഇത് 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 ഇത്ര, ഇത് ഇത്ര, ഇത് ഇത്രയും ബാ. ഈ സാധനമൊക്കെ അത് ഇത്രയും കൂടെ കൊണ്ടുപോയി. ആ അതുകൊണ്ട് അവിടെ ഇരിക്കട്ടാ. അതൊക്കെ നമുക്ക് ഇവിടുന്ന് അങ്ങ് കയറ്റാം, ഇവിടുന്ന് അങ്ങോട്ടും കയറ്റാം.